Hello everyone, welcome back to ഒരു പുതിയ വീഡിയോ ഓഫ് AURA CLAVIS. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും പഴയ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര മോശമാണെന്ന് തോന്നി. അതുകൊണ്ട് എന്നാൽ പിന്നെ ഒന്ന് ശരിയാക്കാം എന്നുള്ളതിൻ്റെ ഭാഗമായി പുതിയ കുറച്ച് ഐഡിയാസോടുകൂടെ പുതിയ ചാനൽ റീലോഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ പുതിയ ചാനലല്ല, പഴയ ചാനൽ തന്നെയാണ്. പുതിയ വീഡിയോസ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് എത്ര നാൾ കണ്ടിന്യൂസ് ഇടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിവേ പറ്റുന്നത് പോലെ ചെയ്യാൻ ശ്രമിക്കാം. പല എൻ്റെ പല ഫ്രണ്ട്സും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ എന്നാ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഞാനുള്ളത് നമ്മുടെ തിരുവല്ലയിലാണ്. തിരുവല്ല, ഓക്കെ.
ആൻഡ് ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലെത്തി.
ഇപ്പോൾ ചങ്ങനാശ്ശേരി എത്തി. എൻ്റെ കൂടെ ഉള്ളത് ഷാരോണാണ്.
ഹായ് ഗായ്സ്,
ആ അപ്പോൾ എൻ്റെ പൈലറ്റ് ഷാരോണാണ്. ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാടാ പരിപാടി?
ഫുഡ് അടിക്കാൻ ഫുഡ് അടിക്കാൻ പോണു.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന വേറെ ഇടത്തുമല്ല, കുമരകത്താണ്. അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ അടിച്ച് ഒന്ന് പ്രോൺസ് ആണ് ഞങ്ങളുടെ ലക്ഷ്യം അല്ലേ?
യെസ് യെസ്,
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം പ്രോൺസ് കിട്ടണം എന്ന് കഴിക്കണം എന്നുള്ള അതിയായ ആഗ്രഹത്തോടു കൂടെ
ഞങ്ങൾ കുഞ്ഞുമോൻ ചായൻ്റെ മടയിലെത്തിയപ്പോൾ
ആ ട്രിവാൻഡ്രത്ത് അവിടെ ഞങ്ങൾക്ക് വേണ്ടി മറ്റൊരു വിഭവമായിരുന്നു ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്, സോറി.
വാവ്,
അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും പല പല വീഡിയോസ് ഇടണമെന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്,
ദൈവം അനുവദിച്ചാൽ.
ദൈവം അനുവദിച്ചാൽ. യെസ്. അപ്പോൾ പല പല വിധമായിട്ടുള്ള വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിലിടും. ടെക് വീഡിയോസ് ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും, വ്ളോഗിങ് ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ സന്തത സഹചാരി എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന മാക്രിയാണ്.
Hi guys,
okay, അപ്പോൾ നമ്മളങ്ങനെ കുമരകം ഷാപ്പിൽ പോവുകയാണ്. പക്ഷേ ഈ ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കുക എന്ന് പറയുന്നതിനെ പറ്റി എന്താണ് ഷാരോൺ എന്റെ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം. അവിടെ പോയിട്ട് ഒരു പാനീയം കിട്ടും. ആ പാനീയം കുടിക്കാതിരുന്നാൽ എന്തുകൊണ്ടും നല്ലത്.
അതെ,
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പറയൂ.
എൻ്റെ അഭിപ്രായം ഷാപ്പിൽ പോവുക എന്ന് പറയുമ്പോൾ ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് ഷാപ്പിൽ പോയി ഓ അവൻ വെള്ളം അടിച്ചു നശിച്ചു എന്ന് പറയാം.
എല്ലാവരുടെയും
പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഈ പോകുന്ന ഷാപ്പെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി റെസ്റ്റോറൻ്റ് ആണ് അല്ലേ?
ഫാമിലി ഫ്രണ്ട്ലി ഷാപ്പാണ്.
ആ ഫാമിലി ഫ്രണ്ട്ലി ഷാപ്പാണ്.
ആ
അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളവർക്ക് സെപ്പറേറ്റ് അതിനുള്ള സ്പേസും മദ്യപിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് അതിന് വേണ്ടി സെപ്പറേറ്റ് ഉള്ള സ്പേസും ഉണ്ട്. Anyway, from my point of view, മദ്യപിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്.
യെസ് യെസ്
അതുകൊണ്ട് അത് ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള തീരുമാനമാണ്. നിങ്ങൾക്ക് മദ്യപിക്കണമെന്ന് തോന്നുവാണെങ്കിൽ മദ്യപിക്കാം.
മദ്യപിക്കുക, ചാവുക,
അതെ, എന്ത് വേണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
പിന്നെ
പക്ഷെ ഞങ്ങൾ പോകുന്നത് എന്തിനല്ല, ആ മദ്യപിക്കാനല്ല, നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്.
മദ്യപിക്കാനല്ല.
ഞാനിവിടെ വന്നപ്പോഴത്തേക്കും അവൻ പറഞ്ഞു ഇവിടെ നല്ല പ്രോൺസ് കിട്ടും. എന്താണ് ഷാരോണ നിനക്ക് ഇതിനെ പറ്റി പറയാനുള്ളത്?
എന്ത് പറയാ, ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുള്ള, പക്ഷേ ഒരു കുറച്ച് നാൾ കാലങ്ങൾക്ക് മുമ്പാണ് കസിൻസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോഴും നമുക്ക് മറ്റേ ഫാമിലി ആയിട്ട് വന്നതുകൊണ്ട് ഒരു ഹട്ടിലാണ്, ആ ഹട്ടായിരുന്നു തോന്നുന്നു ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്.
ഞാൻ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ.
യെസ് ഗൈസ്, ഫുഡ് വന്നു.
ഞാൻ ഊണാ പറഞ്ഞ്, ഊണിൻ്റെ കൂടെ ഇത്രയും കറികളുണ്ട്. ഓക്കേ, ഇത്രയും കറികളുണ്ട് ഊണിൻ്റെ കൂടെ. പിന്നെ ഇത് അവൻ ഓർഡർ ചെയ്ത പൊറോട്ട അത്യാവശ്യം വലിയ സൈസാണ് കേട്ടോ. കരിമീൻ ഇതുവരെ വന്നിട്ടില്ല. ദേ രസമാണെന്ന് തോന്നുന്നു. ഇതെന്നാ മോര് കറിയാ, മോര് കറിയാണ്. ദേ ഞണ്ട്, ഞണ്ടിരിപ്പുണ്ട്. ദേ അതിൻ്റെ കൂടെ ഷാരോൺ ഇരിപ്പുണ്ട്. പിന്നെ വീഡിയോ എടുക്കുന്ന ഞാനെന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഷാരോൺ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സംഭവം എന്താണെന്ന് പറയും. ഇത് പൊറോട്ടയും ഞണ്ടുമായിട്ട് ചേർത്തൊരു ഷാരോൺ ഒരു പിടി പിടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഓക്കെ, അതേ ഞണ്ടിൻ്റെ ഏതാണ്ട് കാൽഭാഗം വന്നു, ഏതാണ്ട് അവൻ എടു കൈഭാഗം എടുത്തു വെച്ചിട്ടുണ്ട്.
കൈ കൈ
പൊറോട്ട ഇതിലൊന്ന്
ഗൈസ്, ഞണ്ട് കഴിച്ച് എനിക്ക് ശീലമില്ല, എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഗ്രേവിയുടെ ടേസ്റ്റ് മാത്രമേ പറയത്തുള്ളൂ ഇപ്പം. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വേറെ വികൃത രൂപത്തിൽ കാണേണ്ടി വരും.
ഞണ്ടുമായിട്ടുള്ള മൽപ്പിടുത്തം.
ഇങ്ങനെ ഇങ്ങനെ ഒരു പൊറോട്ടയുടെ ഇതെടുത്തിട്ട് നേരെ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കി കണ്ടോ. ആ
ആ കഴുകി കഴുകി എങ്ങനെയുണ്ട്? നൈസ്, സോ നൈസ്, അടിപൊളി ടേസ്റ്റാണെന്നാണ് പറയുന്നത്.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ചോറിൻ്റെ കൂടെ ചേർത്ത് ഞണ്ടെന്ന് കഴിച്ചു നോക്കാം. ഞങ്ങൾ ആഗ്രഹിച്ചു വന്ന പ്രോൺസ്,
അയ്യോ പ്രോൺസ്.
ഞങ്ങൾ ആഗ്രഹിച്ചു വന്ന പ്രോൺസ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പ്രോൺസ് ഞാനൊരു ഇച്ചിരി എടുത്തിട്ട് ചോറിലേക്ക് വെച്ചിട്ട് ഞാൻ അതിൽ നിന്ന് ഒരു പ്രോൺസ് മാത്രം എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചു നോക്കുക കേട്ടോ. ഓ, അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, നല്ല അത്യാവശ്യം നല്ല ഫ്ലേവറുണ്ട്, ഒരു ഇച്ചിരി എരിയുണ്ട്, അടിപൊളി ടേസ്റ്റ്. ഇനി ഞാനത് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം.
സൂപ്പർ, അടിപൊളി, ഒരു രക്ഷയില്ല. ഇനി ഇവൻ പറഞ്ഞ ഞണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞണ്ടിൻ്റെ ഞണ്ട് എടുക്കുവാണേ. ഞണ്ട്, ഓ വരുന്നില്ലല്ലോ ഞണ്ട്, അനുസരണമില്ലാത്ത ഞണ്ട്. ഒരു ഇച്ചിരി ഗ്രേവി കൂടെ എടുക്കുക. ഗ്രേവി കൂടെ എടുത്ത് ചോറിലിങ്ങനെ വെച്ച് ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഗ്രേവിയും ആ ചോറും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് കേട്ടോ.
Sea food taste.
നല്ലൊരു സീ ഫുഡ് ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഞാൻ സാധാരണ ഞണ്ട് അധികം കഴിക്കുന്നതല്ല, കാരണം എനിക്ക്
പണിയെടുക്കാൻ മേലെ.
പണിയെടുക്കാൻ മേലാഞ്ഞിട്ടല്ല, പണിയെടുക്കാൻ മേലാഞ്ഞിട്ടല്ലടാ ഇത്, കാരണം എനിക്ക് അമ്മ വയ്ക്കുന്ന ഞണ്ട്, അമ്മ അടിപൊളിയായിട്ട് ഞണ്ട് വെക്കും. എനിക്ക് ആ ഒരു ടേസ്റ്റ് മാത്രമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പക്ഷേ അതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഞണ്ട് ഇതാ ഞാൻ കഴിക്കുന്നതിൽ. എൻ്റെ പീസൊന്ന് കഴിച്ചു നോക്കാം.
ഓ the flesh.
ഉഗ്രൻ ടേസ്റ്റാ. ഓ, ഒരു ഞണ്ടൂടെ പറഞ്ഞാലോ.
ആലോചിക്കാം
പ്രോൺസ് കഴിക്കാൻ വേണ്ടി വന്നിട്ട് ഇഷ്ടപ്പെട്ട സാധനം ഞണ്ടാ കേട്ടോ. പ്രോൺസ് കൊള്ളാം, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാ.
ഗൈസ്. ഞങ്ങൾ ഇനിയും കരിമീൻ വരുമ്പം വരാം, കുറച്ച് കഴിക്കട്ടെ കേട്ടോ. സിയ
അയ്യോ, കഴിച്ച് കഴിച്ചിട്ട് ഒരു വഴിയായി. ഫൈനലി അവസാനത്തെ ഐറ്റമാണ് കരിമീൻ പൊള്ളിച്ചത്. കഴിക്കൂടാ, തീർക്കൂടാ ഇത്.
നോക്കാം നോക്കാം.
നാരങ്ങയുണ്ട്, നാരങ്ങ ഞാൻ തൽക്കാലം ഇങ്ങോട്ടൊരു സ്ഥലത്തോട്ട് മാറ്റി വെക്കുവാണ്. എന്നിട്ട് ഓ കാഷ്നട്ടൊക്കെ ഇട്ടിട്ട് കരിമീൻ പൊള്ളിച്ചത്.
വീഴുമ്പോ തന്നെ ഫുൾ ടാങ്ക് ഫുൾ ടാങ്ക് പെട്രോളും അടിക്കും.
ദേ ഇരിക്കുന്നത് നമ്മുടെ കരിമീൻ പൊള്ളിച്ചത്.
ബില്ല് കമ്പനിയുടെ കമ്പനിയുടെ അക്കൗണ്ടിലോട്ട് ബില്ല്
ഞാനിനി ഇന്ന് ട്രൈ ചെയ്ത് നോക്കുവാണേ.
അതുകൊണ്ട് അത് നമുക്ക് ഉഡായിപ്പറക്കാൻ പറ്റില്ല.
ചെറിയൊരു പീസ് ഇതിൽ നിന്ന് ഇതിനെയൊക്കെ മാറങ്ങോട്ട്
പെട്രോൾ അടിക്കുക, റൂട്ടിലൊന്ന് നടക്കുക, പെട്രോൾ അടിക്കുക, കറങ്ങുക.
പീസ് മാത്രം ചെറുതായിട്ട് കിള്ളി എടുത്തിട്ട് ദേ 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 പീസ് പീസ്
കിലോമീറ്റർ നമ്മൾ ഒട്ടിക്കുകയും വേണം. വണ്ടി കമ്പനി വണ്ടിയല്ലേ, ജി പി എസ് ഒന്നും ആരും നോക്കിയല്ല.
അടിപൊളിയാ. കഴിച്ചു നോക്കുവാണേ.
നമ്മുടെ ഭാഗം ക്ലിയർ ആണെങ്കിലുണ്ടല്ലോ ആരും നമ്മളെ മൈൻഡ് ചെയ്യില്ല. നമ്മുടെ ടാർഗറ്റ് ഉണ്ടല്ലോ, ടാർഗറ്റ് അങ്ങ് അച്ചീവ്.
ആ
എടാ മോനെ, ഏ ഏരിയ അവർക്ക് ഇത്രയല്ലേ, ബാക്കി ഞാൻ എൻ്റെ കയ്യിൽ ഇതാക്കും.
അടിപൊളി ടേസ്റ്റാടാ, ഒരു രക്ഷയില്ല.
ഒരു സാധനം ആഴ്ച ഒരു ദിവസം അവന്മാർ ഒരു കുപ്പിയായിട്ട് പോയി കാണും.
ഓ
അപ്പോൾ നമ്മൾ പോയി പോലും വേണ്ട, ഡെലിവറി അവിടെ ചെയ്താൽ മതി. എത്ര എണ്ണം വേണം, എത്ര ഔട്ടർ വേണമെന്ന് ചോദിക്കും. നമ്മൾ അവിടെ കൊടുക്കുമ്പോൾ ഫുൾ ഔട്ടർ കൊടുക്കും, ഫുൾ ബോക്സ്.
മെൽറ്റായി പോകാന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവം. കാഷ്നട്ട് കിടപ്പുണ്ട്. ആഹാ, ഈ സാധനം നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു റൗണ്ട്
ഹിഹി, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ
രണ്ടാമത് വിളിച്ചതാ രാവിലെ വണ്ടി എടുത്തിട്ട് ഇറങ്ങും.
ഗായ്സ്. ഇനി കള റെക്കോർഡിംഗ് ആണ്.
ഇതൊരു എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേല. ചായ കുടി, ഇതൊക്കെ വരും.
ഏഹ് ചായ വിത്ത് വിത്ത് മതി. എന്നിട്ട് എവിടെയെങ്കിലും കയറി ഫുഡ് കഴിക്കും.
അതിങ്ങനെ ഒരു സൈഡിൽ വെക്കണം.
ഞാനവിടെ കഴിക്കാത്ത ഒരുമാതിരിപ്പെട്ട എല്ലായിടത്തും ഓടി നടന്ന് വെറൈറ്റി ഇവിടെ എത്തിയില്ല.
ഒരു കള്ളപ്പം എടുത്ത് അതിൻ്റെ മസാലയൊക്കെ ഇങ്ങനെ തേച്ച്, ആഹാ, അയ്യോ മുളക് മുളക് മുളകുണ്ടോ മുളകുണ്ടോ മുളക് തേക്കല്ലേ ഗൈസ്, എരുവാ.
എല്ലായിടത്തും മാമന്റെ കടയിൽ ചെല്ലും, അവിടെ ഇവിടെ എല്ലാം ചെല്ലും. റെസ്റ്റോറൻറ്റ് പണ്ട് തൊട്ടേ നമുക്ക് മാമന്റെ ഫീൽഡായിരുന്നു രാത്രി.
ഇതിങ്ങനെ എടുത്തുണ്ടോ,
ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ പുതിയ ഫുഡ് ലോഞ്ച് ചെയ്യാൻ നേരത്ത് ഇവര് പോകും. ഞാനും എന്നെ വിളിച്ചിട്ട് പോകും. ആ അതെന്താണ് ഇപ്പം പോത്തിനെ കുത്തിമറിച്ചത്, കുത്തി വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ വെറൈറ്റി ഫുഡ് പറഞ്ഞിട്ട് അവർ അടിച്ച് കയറുന്ന സമയത്ത് നമ്മളവിടെ ചെന്ന്, നമുക്ക് റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളുണ്ടായിരുന്നു.
ഇച്ചിരി പുളിയും ലേശം എരിവും വാഴയിലെ പുളിച്ചതിൻ്റെ ടേസ്റ്റും ഗൈസ് അടിപൊളിയാ.
ആ സമയത്ത് നമ്മളവിടെ ചെന്നിട്ട് എന്താണ് ഗെയിമെന്ന് അറിയാനായിട്ട് ചുമ്മാ നമ്മൾ ചെന്ന് കഴിക്കും.
സുഹൃത്തുക്കളെ വരിക, വന്ന് കഴിക്കുക. പുള്ളിയുടെ ക്യാമറ എടുത്ത് എന്തോ നന്നായി, അല്ല എനിക്ക് കഴിക്കാൻ കിട്ടത്തില്ല.
ഓരോ നേരത്തെ ബിരിയാണി ഒക്കെ ഫേമസ് ആകുന്ന നേരത്ത് നമ്മൾ പോയിട്ട് എന്താ ഗെയിമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ടേസ്റ്റ് ഫ്ലേവർ
ഏയ്യ, എനിക്കുള്ളത് വെച്ചിട്ട് ബാക്കി എഴുതുമോ?
ഓ
എങ്ങനെയുണ്ട് ശരണേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓരോരുത്തരില്ല, ഒന്നുമില്ല. ഈ ബിരിയാണിക്കകത്തൊക്കെ ഇല്ല.
ഓഹോ ഹോ.
ഇടണ ഓർഡർ, ആ ഓർഡറിൽ വരെ അതിൻ്റെ ടേസ്റ്റിനെ ബാധിക്കും. മീൻസ് നമ്മളിപ്പം
ഇനി ഞാൻ ക്യാമറ കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവൻ ഇത് മൊത്തം ഫിനിഷ് ചെയ്യും. അവസാനം എനിക്കൊന്നും വെച്ചേക്കത്തില്ല, വൃത്തി കെട്ടവൻ.
അതിലൊരു ഗ്ലാസ്.
അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്യാണ് ഗൈസ്, വേറൊരു നിവർത്തിയില്ല. അപ്പം കഴിച്ചിട്ട് കാണാം.
ഇത് നമ്മുടെ ആശാൻ ദേ വരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് അടിപൊളിയായിരുന്നു. എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം ഒരു ഒരു ആ എരിവുള്ള ഒരു വെറൈറ്റി സംഭവം കഴിക്കാൻ പറ്റി.
എരിവുള്ള ഫുഡ്
എനിക്കിതിൽ പ്രോൺസ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വന്ന ഞങ്ങൾ പ്രോൺസ് ഇഷ്ടപ്പെട്ടു. പക്ഷേ പ്രോൺസിനേക്കാളും ഇഷ്ടപ്പെട്ട സാധനം ഞണ്ടായിരുന്നു. ഞണ്ട് അടിപൊളിയായിരുന്നു. കോട്ടയം കുമരകം റോഡാണിത്. ഓക്കേ, ആ അതേ ഉണ്ട് കിളിക്കൂട് കണ്ടോ, ഇതാണ് നമ്മുടെ കിളിക്കൂട്.
ആണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഞാൻ വന്നിട്ട് കുറേ നാളായി. അമ്മേ എടുത്താൽ
യെസ്. അപ്പോൾ ഫുഡ് കഴിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് കോട്ടയം കുമരകം റൂട്ടിലെ കിളിക്കൂടെന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിങ്ങൾക്ക് വരാം.
പല കടകളുണ്ട് ഗായ്സ് ഇവിടെ.
ആ പല കടകളുണ്ട്.
ഞങ്ങൾ ഇത് ഓപ്റ്റ് I mean prefer ചെയ്യുന്നത് because family restaurant ആണ്, അലമ്പില്ല, നമുക്ക് അലമ്പ് പറ്റത്തില്ല.
യെസ്, നമുക്കൊരു ഒരു എന്നാ പറയുക, നമുക്കൊരു പ്രൈവസി ഉണ്ടല്ലോ, ഒരു നമുക്കൊരു സെപ്പറേറ്റ് ഹട്ടുകളുണ്ട്, പല പല ഹട്ടുകളാണ്.
യാ, that's of course ഉണ്ട്.
നമുക്കൊരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഹട്ട് നമുക്ക് ഓപ്റ്റ് ചെയ്യാം. നമുക്ക് അവിടെ ഇരുന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ആ ആ ഓ അൺസഹിക്കബിൾസ്.
അവിടെ ആൾക്കാർ ഇരിപ്പുണ്ടെങ്കിൽ ഓപ്റ്റ് ചെയ്യല് ഗൈസ്, അവർ വല്ല വിള വിളയിൽ വിടും. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പുറകിൽ കാണുന്നത് അറിയാലോ, പുതുപ്പള്ളി പള്ളിയാണ്. അവിടുന്ന് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ സഹയാത്രകൻ ഇവിടെ ഉണ്ട്, ഇപ്പൊ കാണിക്കാം.
ഫുഡ് കഴിച്ചിട്ടേ ഭയങ്കര ക്ഷീണം, ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ ഒരു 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 പ്ലാൻ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുമരകം ബോട്ട് ജെട്ടിയിൽ പോവാം. ബോട്ട് ജെട്ടിയിൽ പോയിട്ട് ഒരു ബോട്ടിങ്ങിനൊക്കെ പോകാമെന്ന് ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഫുഡ് കഴിച്ചിട്ട് അനങ്ങാൻ വയ്യ, മൂക്കറ്റ കഴിച്ചു എന്ന് പറയത്തില്ലേ.
നമുക്ക് വൈകിട്ട് അത് മാത്രമല്ല, വൈകിട്ടൊരു പ്രോഗ്രാമും ഉണ്ട് ഗൈസ്.
ആ അപ്പോൾ ഇനി വൈകുന്നേരം ഒരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്.
അതുകൊണ്ട്
അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രോഗ്രാം അങ്ങ് ഡ്രോപ്പ് ചെയ്തു. വേറൊരിക്കലാകട്ടെ ബോട്ട് ജെട്ടിയിൽ നമുക്ക് പോവാം. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും എന്തായാലും ഒന്ന് ഇത്രയും ദൂരം വന്നതല്ലേ, എന്നാൽ പിന്നെ പുതുപ്പള്ളിയിൽ പുതുപ്പള്ളി പള്ളി ഒന്ന് നിർത്തി ഈ സൈഡിൽ ഈ കാ ഈ ഒരു വലിയ കണ്ടം, കണ്ടമല്ലേ, കണ്ടമെങ്കിൽ കണ്ടം, ആ കണ്ടം കണ്ടമെന്ന് വേണമെങ്കിൽ പറയാം.
കണ്ടം കണ്ടമല്ല, ആ കണ്ടം എന്ന് വേണമെങ്കിൽ പറയാം.
ഇവിടെയൊക്കെ നിർത്തി ചെറുതായിട്ടൊന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് പോകാമെന്ന് കരുതി. എടാ മീനുണ്ടാ?
ചാടിയാലോ
ആ നന്നായിരിക്കും.
അമ്മേ.
അയ്യോ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോട്ടയം സൈഡ്.
ഇന്നത്തെ പരിപാടികൾ
അത്യാവശ്യം വളരെ മനോഹരമായിട്ട് ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞ സ്ഥിതിക്ക് ഹാ അപ്പോൾ നമുക്ക് ഗുഡ് ബൈ പറയാം. ഇതേ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ മീൻ പോകുന്നുണ്ടോ?
ക്യാമറയിൽ കൂടെ കാണാൻ പറ്റുമെന്ന് അറിയില്ല.
ക്യാമറയെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ മുക്കണം വെള്ളത്തിനടിയിലോട്ട്.
മിക്കവരും വൈകിട്ട് വന്നിരിക്കുന്ന സ്ഥലമാണത്,
ആ
ചായ കുടിക്കാൻ.
ഓക്കെ, എനിവേ ഞങ്ങൾ ഇന്നത്തെ video <laughs> ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നിന്നും വിട പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.
Bye bye.
വൈകുന്നേരം ഒരു മഴ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ, പക്ഷേ ഇപ്പോൾ വലിയ മഴയൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് വിട വാങ്ങുന്നു. This is signing off from Ajay and Sharon. Bye bye.